2000-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കേരള കോസ്റ്റൽ ഗസറ്റിയർ കഴിഞ്ഞാൽ 2 പതിറ്റാണ്ടിന് ശേഷം ആലപ്പുഴ ഹെറിറ്റേജ് പദ്ധതിയുടെ ഭാഗമായി ചരിത്ര ഗവേഷകനായ ഡോക്ടർ ഫാദർ VP Joseph പ്രസിദ്ധീകരിക്കുന്ന തൈക്കൽ പായ്ക്കപ്പലും കേരള തീര ചരിത്രത്തിന്റെ വിസ്മരിക്കപ്പെട്ട അധ്യായങ്ങളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൃപാസനം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്നു.
2000-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കേരള കോസ്റ്റൽ ഗസറ്റിയർ കഴിഞ്ഞാൽ 2 പതിറ്റാണ്ടിന് ശേഷം ആലപ്പുഴ ഹെറിറ്റേജ് പദ്ധതിയുടെ ഭാഗമായി ചരിത്ര ഗവേഷകനായ ഡോക്ടർ ഫാദർ VP Joseph പ്രസിദ്ധീകരിക്കുന്ന തൈക്കൽ കപ്പലും കേരളതീര ചരിത്രത്തിന്റെ വിസ്മരിക്കപ്പെട്ട അധ്യായങ്ങളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൃപാസനം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. പുസ്തകം നാഷണൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന് സമർപ്പിക്കുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച AM Arif MP പറഞ്ഞു. PP Chittaranjan MLA ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോയ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. BJP ജില്ലാ പ്രസിഡന്റ് G Gopakumar പുസ്തക പ്രകാശനവും അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങുകയും ചെയ്തു. BJP ജില്ലാ പ്രസിഡന്റ് MV Gopakumar പുസ്തക പ്രകാശനവും അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങുകയും ചെയ്തു. കൃപാസനം പബ്ലിക്കേഷൻ സെക്രട്ടറി ജോമോൾ ജോസഫ് പുസ്തകം പരിചയപ്പെടുത്തി. ചവിട്ടുനാടക ബഹുമുഖ പ്രതിഭ അംബേദ്കർ ജേതാവ് ജോസി കണ്ടക്കടവിനെയും KRLCC വിദ്യാഭ്യാസ ശാസ്ത്ര അവാർഡ് ജേതാവ് ജോയ് സെബാസ്റ്റ്യനെയും ആദരിച്ചു. KRLCC executive member PR Kunjachan, vice director Thankachan Panakkal, സാമൂഹ്യ പ്രവർത്തകൻ Jose Abraham, Kripasanam spiritual animator Father Clinton J Samson, Kripasanam general manager Sunny Paruthiyil, PRO advocate Edward Thuravoor, HR manager Joseph Aroor, TX Peter, Lucy Martin, Robert Kannanchira, Manoj Kurisinkal, Aloysius Thaikkal, NT Francis, Joseph Fernandez തുടങ്ങിയവർ നേതൃത്വം നൽകി. ജോസ് എബ്രഹാം PR എന്നിവർ പ്രസംഗിച്ചു.
ഒരു ചെറിയ കാർ. ഞാൻ പറഞ്ഞു, അച്ഛൻ പോയിട്ട് എങ്ങനെ തിരിച്ച് ഇതിനകത്ത് എത്ര മണിക്കൂടെ എത്തും? അപ്പോൾ ഞാൻ 2-3 മണിക്കൂർ ഇവിടെ വേറെ എന്തൊരു ചടങ്ങുണ്ട്, പക്ഷെ കൃത്യമായിട്ടിവിടെ എത്തും. ആ നിലയിൽ ഒരു സമർപ്പിതമായ ജീവിതം അഭിവന്ദ്യനായ ഒരു വൈദികൻ എന്നുള്ള നിലയിലും എഴുത്തുകാരൻ എന്നുള്ള നിലയിലും തീരദേശത്തിന്റെ വേദനയും നൊമ്പരവും കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ ആലപ്പുഴ രൂപത നടത്തുന്ന എല്ലാ ഇടപെടലിലും ഏറ്റവും നിർണായകമായ സ്ഥാനം നിർവഹിച്ചുകൊണ്ട് തന്നെ പോകുന്ന അച്ഛൻ, ഞാൻ ആദ്യമായി അദ്ദേഹത്തെ നോക്കിക്കാണുന്ന ഈ ചവിട്ട് നാടകവുമായി ബന്ധപ്പെട്ട്
ആലപ്പുഴയുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ഇന്നലകളിലെ വ്യാപാര വാണിജ്യ ഇടപാടുകളുമായി ബന്ധപ്പെട്ട്, സംസ്കാരവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഇഴചേർന്ന് നിൽക്കുന്ന ഒരു ചരിത്രത്തിൻ്റെ അവശേഷിപ്പാണ്. ഇത് സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞ് അച്ഛൻ അതിനുവേണ്ടി ഒരു വലിയ, എന്താ പറയുക, ഒരു നല്ല ഗവേഷണം അദ്ദേഹം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കി. ഇത്രയും വലിയൊരു എഫേർട്ട് അദ്ദേഹം നടത്തുന്നുവെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ദൗത്യം നിർവഹിക്കുന്നതിന് പരാജയപ്പെട്ടല്ലോ എന്ന് തോന്നിയത്. പിന്നെ ഞാനും അച്ഛനും കൂടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. അത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് എല്ലാം കയറി ഇറങ്ങി അങ്ങനെയൊക്കെ വന്ന അവസാനം ആ ഭൂമി സർക്കാർ വില കൊടുത്ത് വാങ്ങി അതിൻ്റെ പ്രമാണം തൈക്കൽ വെച്ച് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ